കൊടുക്കുന്ന സ്ഥിതിയില്ല. SBI ഉൾപ്പെടെയുള്ള ബാങ്കുകൾക്കകത്ത് കരാർവൽക്കരണം ഏർപ്പെടുത്തുന്നു. കരാർവൽക്കരണം ഏർപ്പെടുത്തുക എന്ന് മാത്രം ലയനം സാധ്യമാക്കുന്നത് 3 വർഷത്തിന് മുമ്പാണ്. ആ ലയനം സാധ്യമാക്കപ്പെട്ടതിനു ശേഷം പിരിച്ചുവിടപ്പെട്ട ആളുകളെ അടക്കം ഒരു സ്ഥിരം തൊഴിലെന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് നിയമിക്കുന്ന സ്ഥിതിയില്ല. നമ്മുടെ രാജ്യം വിവിധ പോരാട്ടങ്ങളിലൂടെ തൊഴിലാളി സംഘടനകളടക്കം നേടിയെടുത്ത അവകാശങ്ങളെ അടക്കം തൊഴിൽ മേഖലയ്ക്കകത്ത് ഹനിക്കുന്നു എന്നുകൂടി DYFI address ചെയ്യുന്നു. ഒരു നിയതമായ കാര്യം ചെയ്യാൻ കഴിയും തരത്തിലേക്ക് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യ മേഖലയെയും നരേന്ദ്രമോദി ഗവൺമെന്റ് മാറ്റി തീർക്കുന്നു എന്നതാണ്.
ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി മാറുകയും അതിന്റെ ഉദാഹരണമായി നിരവധി ചാനലുകൾക്ക് ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്നു ഉണ്ടെങ്കിൽ അത് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്. വളരെ വിരലിലെണ്ണാവുന്ന തരത്തിലേക്കുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് സർക്കാരിനെതിരെ, സർക്കാരിന്റെ അഴിമതിക്കെതിരെ, ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ UPA സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, രണ്ടാം UPA സർക്കാരിന് അന്ത്യം കുറിച്ചുകൊണ്ട് അന്ന് ആ സർക്കാരിനെതിരെ ഉയർന്നു വന്ന ഏറ്റവും വലിയ അഴിമതി ആരോപണമായിരുന്നു 2G spectrum case. 2G spectrum case എന്ന അഴിമതി ആരോപണം ഉയർന്നു വരുന്നത് അന്നത്തെ CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ CAG report ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും തുടർന്ന് അത് ഇന്ത്യൻ സമൂഹത്തിനകത്താകെ വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കുകയും ഏറ്റവും ഒടുവിൽ അത് UPA സർക്കാരിന്റെ പതനത്തിലേക്ക് തന്നെ നയിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ അവരുടെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ 11 വർഷമായി എവിടെ പോകുന്നു എന്നുള്ള ചോദ്യമാണ്. ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളെ ഓഡിറ്റിന് വിധേയമാക്കേണ്ട, നിരീക്ഷണ വിധേയമാക്കേണ്ട, സർക്കാർ സംവിധാനങ്ങൾക്കകത്തുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കേണ്ട, അത് റിപ്പോർട്ടുകളായി പുറത്തുവിടേണ്ട ഭരണഘടനാ സംവിധാനങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. നമ്മുടെ ഓരോ ഭരണഘടനാ സംവിധാനങ്ങളെയും നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ സർക്കാരിന്റെ ചട്ടുകമാക്കി മാറ്റുകയും കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാർട്ടൂണിനകത്ത് ആ കാർട്ടൂൺ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ നമ്മൾ ഇന്ത്യക്കാർ ഈ നാട്ടിലെ വോട്ടർമാരായിരുന്നു സർക്കാരിനെ തിരഞ്ഞെടുത്തിരുന്നതെങ്കിൽ ഇന്ന് സർക്കാരാണ് തിരഞ്ഞെടുക്കുന്നത് ആർക്കാണ് വോട്ടവകാശമുള്ളത് എന്ന്. കാരണം എനിക്കും നിങ്ങൾക്കും 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യക്കാരനും വോട്ട് ചെയ്യാൻ വ്യത്യസ്തമായുള്ള നിലപാടുകൾ സ്വീകരിച്ചാൽ കൊലപ്പെടുത്താൻ മടിക്കാത്ത നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യം ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ നാളെ വോട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഇടതുപക്ഷ പ്രവർത്തകരായ, ഇടതുപക്ഷത്തിന്റെ വോട്ടർമാരായ, ഇടതുപക്ഷത്തിന്റെ സജീവ പ്രവർത്തകരായ നമുക്കെല്ലാം നാളെ വോട്ടുണ്ടാകുമോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകാൻ സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സർക്കാർ മാറുന്ന ഒരു കാലഘട്ടത്തിൽ നിതാന്തമായ ജാഗ്രതയിലൂടെ, പോരാട്ടങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു കടമ കൂടിയായി നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ ബിജെപിയും സംഘപരിവാറും തങ്ങളുടെ രാഷ്ട്രീയ അധികാരത്തിൽ വന്നതിന് ശേഷം തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ വിഭാഗങ്ങളെ വേട്ടയാടിക്കൊണ്ട് അത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളെ മാവോയിസ്റ്റുകളെന്നും അതല്ലെങ്കിൽ UAPA പോലെയുള്ള കരിനിയമങ്ങൾ ചുമത്തിക്കൊണ്ട് ജയിലിലടയ്ക്കുന്ന രാഷ്ട്രീയമായുള്ള വെല്ലുവിളികൾ ഉയർത്തുക, രാഷ്ട്രീയപരമായി തങ്ങൾക്കെതിരെയുള്ള സമരം ഉയരുന്ന സമയത്ത് CAA പോലെയുള്ള, സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് പോലെയുള്ള ജനവിരുദ്ധമായ സമീപനങ്ങൾ, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ആകെ തന്നെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് പോലെ തന്നെ അവരുടെ പൗരത്വത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമെന്നുള്ള ഒരു ആശങ്ക ഉയർത്തുന്ന ഒരു നിയമ നിർമ്മാണം കൊണ്ടുവരുന്ന സമയത്ത് അതിനെതിരെ അതിശക്തമായ ജനാധിപത്യ പോരാട്ടത്തിന് നേതൃത്വം നൽകിയിരുന്ന ഷഹീൻ ബാഗ് എന്ന് പറയുന്ന ദില്ലിയിലെ ഒരു പോരാട്ടത്തെ ഇന്ത്യയാകെ ആവേശപൂർവ്വം ഏറ്റെടുത്ത ഷഹീൻ ബാഗിലെ ദാദിയുടെയും ഷഹീൻ ബാഗിലെ ഒരു വിഭാഗം ജനങ്ങളുടെയും ഒക്കെ പോരാട്ടത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിലേക്ക് ദില്ലി കലാപം ആഹ്വാനം ചെയ്ത്, ദില്ലി കലാപം പ്ലാൻ ചെയ്തുകൊണ്ട് അത് എക്സിക്യൂട്ട് ചെയ്തത് എങ്ങനെയാണ് എന്ന് നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. തങ്ങൾ രാഷ്ട്രീയപരമായി ലോക സമൂഹത്തിന് മുമ്പിൽ തങ്ങൾ ഒറ്റപ്പെട്ടു നിൽക്കുന്നു, അതല്ലെങ്കിൽ തങ്ങൾ കുറ്റവാളികളായി മാറുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഒരു പറ്റം ആളുകൾ ഒരു രാത്രിയുടെ മറവിൽ ആയുധങ്ങളുമായി ഡൽഹിയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന്, ഹരിയാനയിൽ നിന്നും, യുപിയിൽ നിന്നും
വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസൃതമായി തൊഴിൽ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള തൊഴിലും നമ്മുടെ രാജ്യത്ത് സ്ഥിരം തൊഴിലടക്കമുള്ള സംവിധാനങ്ങൾ തകർക്കപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 10 കൊല്ലക്കാലമായി രാജ്യം കാണുന്നത്. ഏറ്റവും ഒടുവിലുള്ള 2016-ന് ശേഷമുള്ള കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് തൊഴിൽ എടുക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളെയും ഈ രാജ്യത്തെ ഗവൺമെന്റ് തകർക്കുന്നു. ഇന്ത്യ പോലെ ഒരു രാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള, തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന മേഖല ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്.
നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കകത്ത് കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന സംവിധാനമില്ല. സ്ഥിരമായി ഒരാൾക്ക് പോലും തൊഴിൽ കൊടുക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കകത്തൊന്നുമില്ല. ഇപ്പൊ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന, ലോകത്ത് തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന ആളുകളുള്ള പൊതുമേഖലാ സ്ഥാപനം ഏത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഇന്ത്യൻ റെയിൽവേ എന്നാണ്. ആ ഇന്ത്യൻ റെയിൽവേക്കകത്ത് കഴിഞ്ഞ 4.5 കൊല്ലക്കാലമായി സ്ഥിര നിയമനം എന്ന് പറയുന്ന സംവിധാനമില്ല. 2013-ന്റെ ഒടുവിൽ നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷ എംപിമാർ ചോദ്യോത്തരത്തിന്റെ ഘട്ടത്തിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായി 2013-ൽ പറഞ്ഞ കണക്ക് ഇന്ത്യയിൽ റെയിൽവേയിൽ മാത്രം ഏകദേശം 6,48,000 ഒഴിവുകൾ ഉണ്ട് എന്നാണ്. ഇപ്പോ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം 2025-ൽ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കകത്താകെ 10 ലക്ഷത്തിലധികം ഒഴിവുകൾ നികത്താതെ കിടപ്പുണ്ട് എന്ന കണക്ക് ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്തെ ഏജൻസികൾ തന്നെ പുറത്തുവിടുന്നു. ഈ 10 ലക്ഷത്തിലധികം വരുന്ന നിയമനങ്ങൾ നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കകത്ത് നടക്കുന്നില്ല. സ്വാഭാവികമായും ഞാൻ നേരത്തെ DYFIയുടെ നിലപാടായി DYFI മുന്നോട്ട് വയ്ക്കുന്ന കാരണത്തെ സംബന്ധിച്ച് പറഞ്ഞു, തൊഴിലില്ലായ്മ സൃഷ്ടിക്കപ്പെടുന്നതാണ് എന്ന്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേക്കകത്ത് മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേ, LIC ഉൾപ്പെടെ രാജ്യത്തെ ബാങ്കിംഗ് മേഖലയ്ക്കകത്ത്, രാജ്യത്തെ IOC ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പോലെയുള്ള കമ്പനികൾ ഉൾപ്പെടെയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കകത്തും സ്ഥിരം തൊഴിൽ കൊടുക്കുന്ന ഒരു സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തിനകത്തില്ല. ഇത് നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ അതിരൂക്ഷമാക്കുന്നതിന് വലിയ കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയും. അതിരൂക്ഷമായി മാറുന്നു എന്ന കാഴ്ച.
Cloudy scene.
ഈ ഒരു സമര സംഗമത്തോടുകൂടി അവസാനിക്കുന്നതല്ല. തുടർച്ചയായി ഒരുപക്ഷെ വളരെ ഇതിന്റെ വിജയം കാണുന്ന ഘട്ടം വരെ DYFI മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ക്യാമ്പയിനുകളും ഒരു തുടർ മുദ്രാവാക്യമായി
അല്ല, അവിടെ പോയാൽ ഇത്തിരി സൂര്യന്റെ ഇത് കിട്ടും. വാ, ഇങ്ങനെ തന്നെ പോവാ. വീഡിയോ അങ്ങനെ തന്നെ ഇരിക്കും.
നമ്മുടെ രാജ്യത്തെ തൊഴിൽ സംസ്കാരങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനാവശ്യമായ പോരാട്ടങ്ങൾക്ക് DYFI ഇനിയും തുടക്കം കുറിക്കും. ആ പോരാട്ടങ്ങൾക്കാകെ DYFIയുടെ ഭാഗമായി ഈ നാടിന്റെ ആകെ പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും DYFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ആ.